വാടക താമസിക്കാനുള്ള ഒരു അധികാരം ഇന്ത്യ മാത്രം ഇല്ലേ? അതെന്ത് ന്യായം നിങ്ങൾ പറയുന്നത്?
ഇപ്പൊ ന്യായത്തിന്റെ പേർക്ക് ചെയ്യുന്ന ഒരു സെക്രട്ടറിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഈ പഞ്ച ഈ പഞ്ച ഈ പഞ്ചായത്തിലെ ഒരു പ്രസിഡന്റ് ഉണ്ട്.
നിങ്ങൾ ന്യായമായിട്ട് കാര്യങ്ങൾ ചെയ്യും, നമ്മൾ അംഗീകരിക്കാം, ഒരു കുഴപ്പമില്ല നമുക്ക്.
ഒരു പ്രസിഡന്റിനെ ഒരു ദിവസം ഇവിടുത്തെ പഞ്ചായത്തിന്റെ വണ്ടി ഉപയോഗിക്കാൻ കൊണ്ടുവിടാൻ കൊണ്ടുവരാം. ഇവിടുത്തെ മൂന്ന് മാസത്തെ ലോഗ് ബുക്ക് പരിശോധിച്ചപ്പോ ഈ പ്രസിഡന്റ് ഈ വണ്ടിയും കൊണ്ട് പോയിട്ട് പ്രസിഡന്റിന്റേതായിട്ടുള്ള ഔദ്യോഗിക സംവിധാനത്തിനല്ലാതെ തിരുവനന്തപുരത്ത് പോകുന്നു. വേറെ പല കാര്യങ്ങൾക്കും പ്രസിഡന്റ് ഈ വാഹനം ഉപയോഗിക്കുന്നു. ഏ
അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയിലെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് രമേശ്, ഒരു സെക്കൻഡ്.
ഫോട്ടോ അടക്കം കാണിച്ചു തരാം. സ്വന്തം പ്രോപ്പർട്ടിയിലെ വണ്ടി.
ഇവിടെ ഇവിടത്തെ ഈ വാഹനം ഉപയോഗിക്കുന്ന ഡ്രൈവർ ലോഗ് ബുക്കിൽ കൃത്യമായിട്ട് കിലോമീറ്റർ ചാർജ് എഴുതി രേഖപ്പെടുത്തിയതിന് ശേഷം അന്ന് രാത്രി ഇവിടുന്ന് വാഹനം ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആ ലോഗ് ബുക്കിലെ കിലോമീറ്റർ പരിശോധിച്ചപ്പോ അമ്പത് കിലോമീറ്റർ അധികം എഴുതിയിരിക്കുകയാണ്. താങ്കൾ ഈ സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി ആണെങ്കിൽ അതിന് അധികാരം, അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ഇവിടുത്തെ സെക്രട്ടറിയാണ്. ഇതെങ്ങനെ ഇറങ്ങിപ്പോയി? ഇവിടുത്തെ പൊതുജനങ്ങളായിട്ടുള്ള നമ്മളും ബി ജെ പി പ്രവർത്തകരായാലും ഇവിടുത്തെ പൊതുജനങ്ങളും നികുതി അടച്ചെടുക്കുന്ന ഈ പതിനൊന്ന് ലക്ഷത്തിന്റെ പുതിയ ബൊലേറോ എ സി ഈ സംവിധാനം ജനങ്ങളെ ടാക്സ് കൊടുത്ത് വാങ്ങിക്കുമ്പോ ഓരോ സ്ഥലത്ത് ഓരോ വാർഡില് വീട് തകർന്നു അല്ലെങ്കിൽ മരം വീണു എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോയി നോക്കാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ? അവരുടെ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഇതിനെതിരെ എന്തൊരു ആക്ഷൻ ഉണ്ട്? ഇപ്പൊ നിങ്ങൾ എല്ലാ കാര്യത്തിലും നിയമം കൃത്യമായിട്ട് പാസ്സാക്കുന്ന ആളാണല്ലോ. അപ്പൊ ഒരു ഭാഗത്ത് എന്ത് അഴിമതിയും കാണിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുക, മറുഭാഗത്ത് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഇതിനി അനുവദിച്ചു തരില്ല. കൃത്യമായിട്ട് നമ്മുടെ ഈ ഉപരോധം നീണ്ടുപോകും. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ കൃത്യമായിട്ട് ആക്ഷൻ എടുക്കണം. അത് മാത്രമല്ല, ഇങ്ങനെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഏതാ
ഉപരോധമാണെങ്കിൽ പോലീസിനെ വിളിക്കണം. ഉപരോധം
പോലീസ് മൂടി
കേട്ടോ, ഇവിടെ നിങ്ങൾ ചിന്തിക്കരുത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വസ്തുവിൽ വണ്ടി കൊണ്ട് മാറ്റിയിട്ടുണ്ട്. ആ വസ്തു നോക്കാനാണ് ഈ വണ്ടി മേടിച്ചത്. ഇവിടെ ജനപ്രതിനിധിയൊക്കെ അവരുടെ വീട്ടാവശ്യത്തിനാണ് വണ്ടി മേടിച്ചത്.
സ്വന്തം പഞ്ചായത്ത്
നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പോകാം.
എന്താ തീരുമാനം?
അല്ലാതെ ഇവിടെ ഇങ്ങനെ കൂടി കൂടി നിൽക്കാൻ
പോലീസിനെ പോലീസ്
ഇതേ ഇതേ അല്ല, അതായിക്കോട്ടെ.
ഇതൊരു ഓഫീസ്, എനിക്ക് ജോലിയുണ്ട്.
നമ്മളെ നമ്മളെ നമ്മളെ
പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞല്ലോ.
രമേശേ, മേഡം മേഡം
ഈ കേസ് അല്ലാതെ ഇവിടെ കൂടി നിന്ന് ഇരുപത്തിനാല് മണിക്കൂറും നിന്ന് ഉപരോധിക്കാനൊന്നും പറ്റില്ല.
ഇതേ
നിങ്ങൾ
ഇത് മേഡം പോലീസിനെ വിളിക്കണം.
പഞ്ചായത്ത് ഓഫീസാണ്.
ഇതേ
പഞ്ചായത്ത് ഓഫീസ് ജോലി ചെയ്യാനല്ല, ഇവിടെ കൂടി.
ജോലി ചെയ്യാൻ ജോലി ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾ ജോലി ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾ
നിങ്ങൾ പറഞ്ഞില്ല ഈ കേസ് അന്വേഷിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞില്ലേ? ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
അന്വേഷിച്ച് ചെയ്തിട്ട് പോരെ. ഇപ്പൊ ഹിയറിംഗ് നടത്തി പാസ്സാക്കണം.
അല്ല, അത് ഹിയറിംഗ് നീക്കിയാലേ പാസ്സാക്കി പറ്റൂ. ഈ രേഖ
അന്വേഷിച്ച്
ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്.
ഏതാ?
ഇരുപത്തിനാലാം തീയതി വരെ ഞങ്ങൾക്ക് സമയമുണ്ട്.
ആ പറ്റില്ല, പറ്റില്ല.
അല്ല, അതൊരു ജോലി കളഞ്ഞാണ് നിൽക്കുന്നത്.
ഇ- ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മളെ പോലീസിനെ വിളിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുക.
ഒരു ദിവസം ഒരു ദിവസം ജോലി കളഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളെ പോലെ സർക്കാർ എണ്ണി കൊടുക്കുന്ന ശമ്പളം അല്ല മേടിക്കുന്നത്.
ഓക്കെ ഓക്കെ അല്ലാതെ ഇപ്പൊ നിങ്ങൾ പറയുന്ന കണക്ക് ചെയ്യാനല്ല പറ്റുന്ന.
നിങ്ങൾക്ക് ഒപ്പിട്ടിട്ട് പോകാമല്ലോ, ഒപ്പിട്ടിട്ട് പോകാമല്ലോ.
ഏതാ
ഹിയറിംഗിന് പങ്കെടുത്തേക്ക് ഒപ്പിട്ടിട്ട് പോകാം.
ശരി, ഓക്കെ, അത് അത് പാസ്സാക്ക്.
ആ, ഒപ്പിട്ടിട്ട് പോകാമല്ലോ. പാസ്സാക്കാൻ ഞങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്.
അതെങ്ങനെയാണ് ഇവിടെ ഇത്രയും ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന ഹിയറിംഗ് എങ്ങനെയായിരുന്നു ഒപ്പിട്ടിട്ട് പോയിട്ട് ഇരുപത്തിനാലാം തീയതിയാണ് പാസ്സാക്കിയിരുന്നത്?
അങ്ങനെയാണ്, ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്.
അതെങ്ങനെയാണ്? അതെങ്ങനെയാണ്? അതെങ്ങനെ ശരിയാവും? അതെന്ത് ന്യായം?
ഇരുപത്തിനാലാം തീയതി
മേഡം,
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നാൾ നാളിതുവരെ നടന്ന ഹിയറിംഗുകളെല്ലാം നിങ്ങൾ പറയുന്നത് പോലെ ഈ ഒപ്പിട്ടിട്ട് പോയിട്ട് ഒരാഴ്ച നിങ്ങൾ അന്വേഷിച്ച് ഇതൊക്കെ ഇതാ.
സമയമുണ്ട് മിസ്റ്റർ. ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്.
ഈ ഇതിന് മുമ്പേ വരെ അങ്ങനെ ചെയ്ത് ഇവിടെ ഗൾഫിൽ നിന്ന് തന്നെ ഓട്ടോയുടെ ചേട്ടനുണ്ട്.
അതിനകത്തേക്ക്
ആ നാട്ടിൽ ചെയ്തിട്ടില്ല. എങ്ങനെ ചെയ്ത്?
നിങ്ങൾ പോയി തിരക്കിയാ
രണ്ടാമത് സർക്കുലർ വരുന്നതിന് മുമ്പായിട്ട്
നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞെങ്കിൽ പൊയ്ക്കോളൂ, ഇവിടെ നിൽക്കണ്ട.
പോയി അന്വേഷിച്ചിട്ട് വന്നിരിക്കണം. ഇത് പാസ്സാക്കി വിട്ടാൽ നമ്മൾ സമരം അവസാനിപ്പിച്ചു.
നിങ്ങളെ വെരി.
സൂചനാ സമരമാണ് ഇത്. പാസ്സാക്കി വിട്ടു കഴിഞ്ഞാൽ നമ്മൾ അവസാനിപ്പിച്ചു, ആരോഗ്യപരമായിട്ട് പിരിയാം.
അവിടെ I D കാര്യങ്ങളുണ്ട്, നിങ്ങൾ നോക്കുക.
അതല്ലെങ്കിൽ ഇത് പാസ്സാക്കി.
ഇത് ഞാൻ കണ്ടത് തന്നെയാണ്. ഇത് സമ്മതിച്ചു, അതിന് തെറ്റൊന്നും ഇല്ല.
ആ ഓക്കെ, ആ ഓക്കെ.
ശരി, അത് ന്യായമായിട്ടുള്ള ആവശ്യമില്ല നമ്മൾ പറയുന്നത്.
അല്ല അല്ല, അതിലെ അതിലെ അതിലെ
പോകുന്നു.
മാഡം, നമ്മൾ നിങ്ങളെ കൂടെ
അല്ല മേഡം,
നിങ്ങളോട് നിങ്ങൾ ഇത്രയും പ്രശ്നം
ഏർപ്പെടുത്താനല്ല വന്നത്.
മേഡം, ഇല്ല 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 ഇല്ല.
ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല, അനാവശ്യമായിട്ടാണ്. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്?
ഏയ്, ഏയ്,
അന്വേഷിച്ചിട്ട് ചെയ്യാം എന്ന് മാത്രമാണ്.
ശരി, പോവാം. മതി. Okay okay.